മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലത്ത് പറയുമ്പോൾ മുഅ്ജിസത്ത് കൊണ്ടാണ് അത് സ്ഥാപിത സ്ഥിരപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുഅ്ജിസത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള മാബിനി എന്താണ്? കാരണം ഇവിടെ ഇസ്തിദ്റാജ്, സിഹ്ർ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പലരും നടത്തുന്നുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ദജ്ജാലിന് വരുമ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുന്നു. എന്നാൽ അതിനെപ്പറ്റി നമ്മളത് സിഹ്റാണെന്നോ അതല്ലെങ്കിൽ കങ്കട്ടാണെന്നോ പറയുന്നു. ഈസ നബി അലൈഹി സ്വലാം ചെയ്തപ്പോൾ അത് മുഅ്ജിസത്തായി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചന്ദ്രൻ പിളർത്തിയപ്പോൾ അത് മുഅ്ജിസത്താണ്. എന്നാൽ അതിനെ സംബന്ധിച്ച് തന്നെ മുശ്രിക്കീങ്ങളാവുന്ന ആളുകൾ അത് സിഹ്റാണെന്ന് പറയും. അപ്പൊ നമുക്ക് ഇത് മുഅ്ജിസത്താണോ അല്ല ഇസ്തിദ്റാജാണോ എന്ന് മനസ്സിലാക്കാനുള്ള മാബിനി എന്താണ്?
ഈ മുഅ്ജിസത്ത്, കറാമത്ത്, സിഹിർ, കങ്കട്ട്, മായാജാലം, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിൽ എല്ലാറ്റിൻ്റെയും ബാഹ്യമായി കാണുമ്പോൾ ഹർക്കുൽ ആദത്ത് എന്നാണ് നമ്മൾ പറയുക. പതിവിന് വിപരീതമായി ഈ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുക, ഇതാണല്ലോ ഇതിൻ്റെ മർമ്മം. പക്ഷെ ആ സംഭവിക്കുന്നത് ഒരു നുബുവത്ത് വാദിക്കുന്ന, നുബുവത്ത് മുന്നിൽ വെച്ചിട്ട് അയാളുടെ കൈ മുഖേനയാണ് സംഭവിക്കുന്നതെങ്കിലാണ് അതിന് നമ്മൾ മുഅ്ജിസത്ത് എന്ന് പറയുക. അതേ സമയത്ത് മുഅ്ജിസത്ത് വാദിക്കാതെ ഒരാള് അത്തരം സംഭവങ്ങൾ അവരിലൂടെ ഉണ്ടാവാം, അത് കറാമത്താണോ അല്ലെങ്കിൽ മായാജാലമാണോ മാരണമാണോ? ഈ അത്ഭുത സംഭവം ആര് മുഖേനയാണോ സംഭവിക്കുന്നത്, അയാള് ജീവിതശൈലി എന്തായിരുന്നു അയാളുടേത് എന്ന് നോക്കേണ്ടതുണ്ട്. അയാൾ നന്മയുടെ വാഹനാണ്, വിശ്വാസിയാണ് എങ്കിൽ അതിന് നമ്മൾ കറാമത്ത് എന്ന് പറയും. അല്ല, അതൊന്നും അല്ല എങ്കിൽ അതിന് സിഹിർ അല്ലെങ്കിൽ മായാജാലം എന്ന് പറയും. പക്ഷേ ഇത് ഞാൻ ഇത് അതിന്റെ വ്യത്യാസം പറയുകയാണ്. എന്നാൽ നമുക്കതങ്ങനെ ബോധ്യപ്പെടണം. അതിന് സിഹിറും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം, സിഹിറിന് ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു വടിയെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം താഴെയിട്ടത് പാമ്പാക്കി. ഖുർആൻ പറയുന്നത് ഫൈദാഹിയ ഹയ്യത്തുൻ തസ്ആ, അത് പാമ്പ് തന്നെയാണ് എന്നാണ്. ആ പാമ്പ് കൊത്തിയാൽ വിഷം ഉണ്ടാവും. അതേ സമയത്ത് മാരണം മുഖേന ഒരാൾ ഒരു വടിയെ പാമ്പാക്കുകയാണെങ്കിൽ യുഖയ്യലു ഇലൈഹി അന്നഹ തസ്ആ എന്നാണ്. അത് കൊത്തിയാൽ എന്താ, നമുക്ക് കാഴ്ചയിൽ അത് പാമ്പാവും, യഥാർത്ഥത്തിൽ അത് പാമ്പായിട്ടുണ്ടാകില്ല. അത് കൊത്തിയാൽ വിഷം ഉണ്ടാവൂല. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഷയം പറയുന്നിടത്ത് മൂസാ നബി വടിയിട്ടപ്പോൾ അത് യഥാർത്ഥ പാമ്പായി മറ്റുള്ളതിനൊക്കെ വിഴുങ്ങാൻ കഴിയും. അതുപോലെ അതേ സമയത്ത് മാരണം കൊണ്ട് കയറുകളും മറ്റതൊക്കെ പാമ്പായപ്പോൾ ആ പാമ്പിന് ഇവകളെ വിഴുങ്ങാൻ കഴിയുന്നില്ല.
ഇത് ദീർഘസാക്ഷികൾ കണ്ടതാണ്. ഇപ്പോഴും നമുക്ക് വെല്ലുവിളിക്കാം, സിഹിർ കൊണ്ട് ഒരു വടിയെ ഒരാൾ പാമ്പാക്കട്ടെ, യഥാർത്ഥത്തിൽ വടിയെ പാമ്പാക്കാതെ കൈകഴപ്പം കൊണ്ട് ഒറിജിനൽ പാമ്പിനെ കൊണ്ടുവന്നിട്ടിട്ട് അത് കൊത്തട്ടെ എന്നാരും പറയണ്ട. അതേ സമയത്ത് ഒരു വടി വെച്ചുകൊണ്ട് ഇന്ന് ഒരു വലിയ അല്ലെങ്കിൽ ഒരു നബി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന് ഒരു വടി അത് പാമ്പാക്കി കഴിഞ്ഞാൽ അത് പാമ്പന്നായിരിക്കും, കൊത്തിയാ വിഷം ഉണ്ടാവും. അതേ സമയത്ത് കൺകെട്ട് കൊണ്ടോ മായാജാലം കൊണ്ടോ മാരണം കൊണ്ടോ ഒരു വടിയെ ഒരാൾ പാമ്പായി നമ്മളെ തോന്നിപ്പിച്ചാലും അത് യഥാർത്ഥത്തിൽ ഹഖീഖത്ത് എന്ന് നമ്മൾ പറയും. പാമ്പായിട്ടുണ്ടാകില്ല, അത് കൊത്തിയാൽ എന്തില്ല, വിഷം ഉണ്ടാവില്ല, അതിന് മറ്റൊന്നിന് വിഴുങ്ങാൻ കഴിയില്ല. അതുപോലെ ഒരു വലിയ സമുദ്രത്തിനെ ഇങ്ങനെ പിളർത്തിക്കൊണ്ട് കറാമത്ത് കൊണ്ടോ മുജിദത്ത് കൊണ്ടോ അതിൻ്റെ അടിയിലൂടെ നടക്കാൻ കഴിയും. അതേ സമയത്ത് അത് ഒരാൾ നമുക്ക് പിളർത്തി കാണിച്ചു തരാൻ കഴിയും മായാജാലം കൊണ്ട്, അതുപോലെ മാരണം കൊണ്ടും. പക്ഷെ അത് ചെയ്ത ആളോട് നിങ്ങൾ അതിന്റെ അടിയിൽ നിന്ന് മണ്ണ് വാരി അതിലൊന്ന് നടക്കൂ എന്ന് പറഞ്ഞാൽ നടക്കാൻ കഴിയില്ല. കാഴ്ചയിൽ മാത്രമേ അങ്ങനെ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഉണ്ടാവുള്ളൂ, യഥാർത്ഥ്യങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. ഇതാണ് ഈ മുഅ്ജിസത്ത് മുഖേനയുണ്ടാകുന്ന ഖർഖുൽ ആദത്തിന്റെയും മാരണം മുഖേനയുണ്ടാകുന്ന ഖർഖുൽ ആദത്തിന്റെയും രണ്ടിന്റെയും വ്യത്യാസം. അതിന്റെ ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത് മൂസാ നബിയുടെയും അതുപോലെ തന്നെ ഫിർഔന്റെയും കാലത്തുണ്ടായ ഒന്ന്. മറ്റൊന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണെന്ന് പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ നബിയാണ് എന്നുള്ളതിന്റെ രേഖ എന്തെന്ന് ചോദിച്ചപ്പോ കൈ അങ്ങ് നീട്ടിക്കൊടുത്തു. കയ്യിന്റെ അടിയിലൂടെ ഇടയിലൂടെ വെള്ളമൊലിക്കുന്നു, കുടിക്കാൻ പറ്റിയ നല്ല വെള്ളം, ജലം വരുന്നു. ഇതുപോലെ ആയിരക്കണക്കിന് കാര്യങ്ങൾ ഇങ്ങനെ സംഭവിപ്പിക്കുകയാണ്. അതിന് വിരുദ്ധമായിട്ട് ഇത് സീറാണ്, മാരണമാണ് എന്നായിരുന്നു നേരത്തെ ചന്ദ്രൻ പുലർത്തിയത് വരെ പറഞ്ഞല്ലോ. മാരണമാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ മാരണം കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചല്ലോ. പരിശുദ്ധ ഖുർആൻ ഓതി കൊടുത്തപ്പോൾ അത് മാരണമാണെന്ന് പറഞ്ഞു. എന്നാ മാരണം കൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ? കാരണം മാരണം ഒരാളുടെ മാത്രം കുത്തകയല്ലല്ലോ. ഇങ്ങനെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്ക് മാരണം കൊണ്ട് ഒരു യാഥാർത്ഥ്യത്തിന് എങ്കിലാബുൽ ഹഖായിക്ക് എന്തുകൊണ്ട് ഒരു യാഥാർത്ഥ്യത്തെ മറിക്കാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. അത് സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഇതിൽ കാണാൻ കഴിയും. അൽ ഫുറൂഖിൽ ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു ഇത്തരയുള്ള വിഷയങ്ങൾ വളരെ കൃത്യമായിട്ട് അത് വിശദീകരിച്ചായിട്ടും കാണാം. അപ്പോ ഇപ്പോഴും എപ്പോഴും എന്നും കറാമത്ത് കൊണ്ടോ മുഅ്ജിസത്ത് കൊണ്ടോ ഒരു ഹഖീഖത്തിനെ മറ്റൊന്നായി മറിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമായിരിക്കും. അതിനെ നിങ്ങൾക്ക് നിരീക്ഷിക്കാം, പരീക്ഷണം നടത്താം, ഗവേഷണം നടത്താം, അപ്പൊ അത് ബോധ്യപ്പെടും. അതേ സമയത്ത് ഒരു മാരണം കൊണ്ടും ഒരു സാധനത്തിന്റെ യഥാർത്ഥ്യത്തെ മറിക്കാൻ കഴിയില്ല. അതിനെ നിരീക്ഷണം നടത്തിയാൽ, യഥാർത്ഥ രൂപത്തിൽ പരീക്ഷണം നടത്തിയാൽ അവിടെ മാറിയിട്ടുണ്ടാകില്ല. ഈ ഒരു വ്യത്യാസം ഇപ്പോഴും കാണാം, ഇപ്പോഴും അത് പ്രസക്തമാണ് എന്നുള്ളതാണ് മുഅ്ജിസത്തിന്റെയും അതുപോലെ തന്നെ മാരണത്തിന്റെയും ഒക്കെ വ്യത്യാസം എന്ന് ഓർമ്മപ്പെടുത്തും. ഞാൻ ഒരു ഉദാഹരണം കൂടി നീണ്ടുപോകുന്നതിൽ ക്ഷമിക്കണം. ഈ കാര്യം ഇസ്ബാത്തുൻ നുബുവത്ത് എന്നുള്ള ഒരു റിസാലത്ത് സ്ഥിരപ്പെടണമല്ലോ. ഒരു രാജാവ് അദ്ദേഹം പറയാണ്, ഞാനാണല്ലോ എല്ലാം നിയന്ത്രിക്കുന്നത്. അദ്ദേഹം ഒരു സദസ്സിലിരിക്കുന്നു. ആ ഇരിക്കുന്ന സദസ്സിൽ നിന്ന് മറ്റൊരാൾ വന്നിട്ട് പറയുന്നു, ഞാനാണ് ഇന്ന് മുതൽ ഈ രാജാവിന്റെ പ്രതിനിധി, റസൂൽ, ഞാനാണ് ഈ രാജാവിന്റെ പ്രതിനിധി. രാജാവിന്റെ കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളോട് ഇനി മുതൽ ഞാനാണ് പറയുക, ഇനി മുതൽ ഞാനാണ് ചെയ്യുക എന്നൊരാൾ പറഞ്ഞപ്പോ അവർ ചോദിച്ചു, രാജാവ് നിങ്ങളെ പ്രതിനിധിയാക്കി എന്നുള്ളതിന്റെ രേഖ എന്താണ്? ഇതാണല്ലോ ഇപ്പൊ മുഹമ്മദ് നബി വന്നിട്ട് ചോദിക്കുന്നത്, പറയുന്നത് ഞാനാണ് റസൂൽ അള്ളാഹുവിന്റെ. അള്ള ഉണ്ട് എന്ന് ഓൾറെഡി വിശ്വസിക്കുന്ന സമൂഹത്തിലാണല്ലോ ഒരു റസൂലിന്റെ ചർച്ച വരിക. അപ്പോ ഇതെല്ലാം ചെയ്യുന്നവൻ അള്ളയാണ് എന്നും വിശ്വസിക്കുന്ന ഒരു വിഷയത്തിലാണല്ലോ റസൂലിന്റെ ചർച്ച നടക്കുന്നത്. അപ്പൊ ഇന്നു മുതൽ ഞാൻ പറയുന്നതൊക്കെ ഞാനാണ്, ഈ റസൂല് ഈ രാജാവ് പറയുന്നതൊക്കെ ഞാനാണ് പറയുക, എന്താണ് രേഖ? അപ്പൊ ഇയാള് പറഞ്ഞു, രാജാവ് ഞാൻ ഇപ്പോ ഒരു ഹർക്കുല്ലാത്ത രാജാവ് സാധാരണ സദസ്സിൽ വന്നിരുന്ന ഇരുന്ന് കുറച്ച് കഴിഞ്ഞാൽ എണീറ്റ് പോകാനാണ്. അതിന് വിപരീതമായിട്ട് ഞാൻ പറയാണ്, രാജാവിനോട് ഒരു ആറ് പ്രാവശ്യം ഞാൻ എന്നെ രാജാവ് പ്രതിനിധിയാക്കിയിരുത്തുന്നു എന്നുള്ളതിന് രാജാവിനോട് ആറ് പ്രാവശ്യം എണീറ്റ് ഇരിക്കാൻ വേണ്ടി പറയും. ആറ് പ്രാവശ്യം എന്നുള്ള ഒരു ഉദാഹരണം അഞ്ചായിക്കോട്ടെ ഉദാഹരണം. അങ്ങനെ അത് പറഞ്ഞപ്പോഴേക്ക് രാജാവ് എണീക്കുന്നു, ഇരിക്കുന്നു, എണീക്കുന്നു, ഇരിക്കുന്നു, എണീക്കുന്നു, ഇരിക്കുന്നു. ഇങ്ങനെ ആറ് പ്രാവശ്യം എണീറ്റു, ഇരുന്നു, എണീറ്റു, ഇരുന്നു, എണീ. ഇത് സാധാരണ ഒരു രാജാവ് സദസ്സിൽ വന്ന് ചെയ്യാറില്ല. എങ്കിൽ ഇവിടെ ഈ സദസ്സിന് ബോധ്യപ്പെടാ, സദസ്സിലുള്ളവർക്ക് ബോധ്യപ്പെട്ടു രാജാവ് ഇദ്ദേഹത്തെ പ്രതിനിധിയാക്കിയിരിക്കുന്നു. ഇതൊരു കർക്കുലേത്ത് നമുക്ക് തിരിയാനുള്ള ഒരു വിഷയം പറയാം, രാജാവിന്റെ സാധാരണ പതിവ് പറയാം. എങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എല്ലാം കാര്യകാരണ ബന്ധത്തിന് അധിഷ്ഠിതമാണ് എങ്കിൽ ആ കാരണത്തിന് വിരുദ്ധമായിട്ട് കാര്യങ്ങളെ ഞാൻ പറയുമ്പോൾ അല്ലാഹു തആല ദൈവം തമ്പുരാൻ പടച്ച തമ്പുരാൻ ഉണ്ടാക്കി തരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് കാര്യങ്ങൾ അവിടുന്ന് കാണിച്ചു കൊടുക്കുന്നു. പറയുമ്പോഴേക്ക്, ഉദ്ദേശിക്കുമ്പോഴേക്ക്, ചെയ്യുമ്പോഴേക്ക് അത് അല്ലാഹു തആല നിർവഹിച്ചു കൊടുക്കുന്നു. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് ബോധ്യപ്പെടുന്നു, അതെ, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ പടച്ച തമ്പുരാനാണെങ്കിൽ അതിന് വിപരീതമായിട്ട് ഇതിങ്ങനെയല്ല, സാധാരണ വെച്ച കാരണത്തിന് വിപരീതമായിട്ട് ഇത് ഉണ്ടാകണമെന്ന് പറയുമ്പോ റബ്ബ് തആല പടച്ച തമ്പുരാൻ അത് നിർവഹിച്ചു കൊടുക്കുന്നു എങ്കിൽ ഇത് പടച്ച തമ്പുരാന്റെ ദൂതനാണ്, പ്രവാചകനാണ് എന്ന് നമ്മുടെ ബുദ്ധി നമ്മോട് പറയുന്നു. ഇതാണ് നുബുവത്തിന്റെയും സിഹിറിന്റെയും തമ്മിലുള്ള വ്യത്യാസം. ദജ്ജാലിന്റെ കാര്യം പറഞ്ഞു. ദജ്ജാൽ അങ്ങനെ വരുമെന്നും ആ ദജ്ജാല് അവൻ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത അവൻ ഇലാഹാണ് എന്ന് വാദിച്ചുകൊണ്ട്, ഇലാഹാണെന്ന് വാദിച്ച ഒരാൾ വന്നാൽ അവന്റെ കയ്യിലൂടെ അസാധാരണ സംഭവം ഉണ്ടെങ്കിലും അവിടെ കൺഫ്യൂഷൻ ഇല്ല. കാരണം ഇലാഹിനെ നമ്മൾ നേരത്തെ പഠിച്ച് പഠിച്ചിട്ടുണ്ട്, നെസസറി ബീയിങ് ആണ്. അങ്ങനെ ആവണം നമ്മളെ ബുദ്ധി പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, പിശാച് അതിനൊക്കെ എതിരാണ്, ദജ്ജാൽ അതൊക്കെ എതിരാണ്. അപ്പൊ ആദ്യമേ തന്നെ അവന്റെ പ്രകൃതം കൊണ്ട് ഇത് ഇലാഹല്ല എന്ന് നമ്മുടെ ബുദ്ധി പറയുന്നു. അപ്പൊ ഇനി ഞാൻ ഇലാഹാണ് അസാധാരണ സംഭവം കാണിച്ചാൽ അവിടെ അസാധാരണ സംഭവം നടന്നാലും അവിടെ കൺഫ്യൂഷൻ വരാത്തത് കൊണ്ട് അത് സംഭവിക്കുന്നതിന് എന്തില്ല, ഒരു അസ്വാഭാവികതയുമില്ല. ഈ വിശദീകരണവും ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റളിയല്ലാഹു അൻഹു അൽ ഫുറൂഖിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം.